ത്രിയേക ദൈവത്തിന് സ്തുതി. സൂബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ കൂടി നമുക്ക് ചേർന്നിരുന്ന് വചനത്തിൽ നിന്ന് ധ്യാനിക്കാം. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ തിരുവചനം നമുക്ക് ഒന്ന് പരിശോധിക്കാം. മനുഷ്യർക്ക് ഉണ്ടാകാവുന്നതല്ലാത്ത പരീക്ഷ ഒന്നും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാകുന്നു, നിങ്ങൾക്ക് കഴിവുള്ളതിലും അപ്പുറമായി പരീക്ഷിക്കപ്പെടുവാൻ താൻ നിങ്ങളെ കൈവിടുകയില്ല. പ്രത്യുത നിങ്ങൾക്ക് സഹിപ്പാൻ കഴിവുണ്ടാകത്തക്കവണ്ണം നിങ്ങളുടെ പരീക്ഷയ്ക്ക് താൻ ഒഴിവ് കഴിവ് ഉണ്ടാക്കിക്കൊള്ളും. ഒന്ന് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ പത്താം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനമാണ് നാം വായിച്ചു കേട്ടത്. ആ വാക്യത്തിലൂടെ നാം കടന്നുപോയപ്പോൾ കണ്ടതായ കാഴ്ച എന്നുള്ളത് ഇപ്രകാരമാണ്. പരീക്ഷണങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കന്ന് വന്ന് അലയടിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാത്തതാകുന്ന ഒരു കാര്യമാണ് എന്ന് വിചാരിച്ച് നമ്മളാരും നിരാശപ്പെടേണ്ട എന്നാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും അല്ലെങ്കിൽ പ്രതിസന്ധികളെക്കുറിച്ച് നമ്മൾ ഓർത്ത് ഭാരപ്പെടുകയല്ല, മറിച്ച് ആ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണമെന്ന് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ക്രമീകരിക്കുകയുമാണ് യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടത്. പലപ്പോഴും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഒരു പരീക്ഷണം കടന്നു വരുമ്പോൾ ദൈവത്തോട് ചോദ്യ അതായത് ചോദ്യശരങ്ങൾ അയക്കുന്ന ഒരു പ്രക്രിയയാണ്, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറ്. ദൈവമേ, എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നൽകുന്നത്? ഞാൻ എന്ത് കൃത്യമായിട്ട് നിനക്ക് നേർച്ചകളെ നൽകുന്നു, കൃത്യമായിട്ട് ഞാൻ ആരാധനയിൽ സംബന്ധിക്കുന്നു, കൃത്യമായിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും പ്രാർത്ഥനാ യോഗങ്ങളിലും കൂട്ടായ്മകളിലുമൊക്കെ അണുവിട വിടാതെ എല്ലാ കാര്യങ്ങളിലും സംബന്ധിക്കുന്നു. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഈ പരീക്ഷണങ്ങളൊക്കെ കടന്നു വരുന്നു അല്ലെങ്കിൽ നൽകുന്നു എന്ന് നമ്മളാരും ഓർത്ത് ചിന്തിക്കേണ്ട. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായ കാര്യം, ഓ ഇതെൻ്റെ മാത്രം ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അയൽവക്കക്കാരനെ നോക്കിക്കൊണ്ട് നമ്മൾ പറയും, അവൻ്റെ ഒന്നും ജീവിതത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങളാണല്ലോ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, അവനെന്നും സമൃദ്ധിയിലാണല്ലോ, ഞാനെന്നും പട്ടിണിയിലാണല്ലോ എന്ന് നെടുവീർപ്പിടുന്നവർ നമ്മുടെ കൂടെയുണ്ട്, നമ്മളിൽ പലരുമുണ്ട്.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ ഈ ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പത്ത് അല്ല പത്താം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ കാണുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യർക്ക് ഉണ്ടാകാവുന്നതല്ലാത്ത ഒരു പരീക്ഷയും തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് അത് കഴിക്കുക അല്ലെങ്കിൽ അത് താങ്ങുവാനായിട്ട് നമ്മുടെ കഴിവുള്ളതിലും അപ്പുറമായിട്ട് ഒരു പരീക്ഷണം നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ, ഉണ്ടായി വരുന്നുവെങ്കിൽ ആ പരീക്ഷയോടുകൂടി അല്ലെങ്കിൽ നിങ്ങളുടെ പരീക്ഷയ്ക്ക് താൻ ഒഴിവ് കഴിവ് ഉണ്ടാക്കിക്കൊള്ളുമെന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു, നമുക്ക് പറ്റാത്തൊരു കാര്യവും അല്ലെങ്കിൽ ഇത് എൻ്റെ ജീവിതത്തിൽ സാധ്യമായി തീരും എന്നുള്ള കാര്യം മാത്രമേ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നുള്ളൂ. മറ്റൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നില്ല. നിന്നെക്കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യവും ദൈവം തമ്പുരാൻ നിൻ്റെ ജീവിതത്തിലേക്കോ നിൻ്റെ അടുക്കലേക്കോ ദൈവം തമ്പുരാൻ സമ്മതിക്കുന്നില്ല. ഇനി അഥവാ തന്നെ നിനക്കതിന് സാധിക്കാതെ നീ തകർന്നു പോകുന്ന ഒരു അനുഭവത്തിലേക്ക്, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് സാധിക്കുന്നതായിരിക്കാം, പക്ഷേ അതിൽ നീ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് നിനക്കതിനെ ഫേസ് ചെയ്യാൻ സാധിക്കാതെ, അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ നീ ഒറ്റപ്പെട്ടു പോയാൽ, തകർന്നു പോയാൽ നിനക്ക് കൈത്താങ്ങലായി തമ്പുരാൻ കൂടെയുണ്ട് എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ, പ്രതിസന്ധികളിൽ, വേദനയുടെ നാളുകളിൽ നമ്മൾ ഒറ്റയ്ക്കാണ് എന്നൊരു ബോധ്യമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. പലപ്പോഴും എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളോ പ്രതിസന്ധിയോ ഒക്കെ കടന്നു വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ ദൈവമേ, എന്നെ ഒറ്റയ്ക്കായി നടുറോട്ടിൽ അല്ലെങ്കിൽ നടുവഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞത് എന്തിന് എന്നൊക്കെ പലപ്പോഴും ഞാൻ നിങ്ങളുമൊക്കെ അറിയാതെ ചോദിക്കുന്നുണ്ട്. പക്ഷേ വചനം പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: അല്ലയോ മകനെ, നീ ഒറ്റയ്ക്കല്ല, നിനക്ക് ചുറ്റും നിനക്ക് കാവലായി നിന്റെ വഴിയാത്രയിൽ, നിനക്ക് പ്രതിസന്ധിയാകുന്ന വഴിയാത്രയിൽ നീ വീണു പോകാതിരിക്കുവാൻ ഏത് സമയത്തും നിന്റെ കരം പിടിക്കുവാൻ നിന്നോട് കൂടെ ഞാനുണ്ട് എന്നുള്ളതാകുന്നൊരു ചിന്തയാണ്. ഏതൊരു വീഴ്ചയിലും ഏതൊരു താഴ്ചയിലും വീണു പോകാതെ തകർന്നു പോകാതെ കരം പിടിക്കുവാൻ തമ്പുരാൻ നമ്മോട് കൂടിയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നിങ്ങളെല്ലാവരും കുഞ്ഞുങ്ങളെ വളർത്തുന്നവരാണ്. കുഞ്ഞുങ്ങളെ നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങളെങ്ങനെയാണ് നടക്കുന്നത്, പിച്ച വെച്ച് നടക്കുന്നത്. ആദ്യം മുട്ട് മുട്ടിൽ ഇഴയുന്നൊരു സമയമാണ്. അതിനുശേഷം കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ അടി വെച്ച് നടന്ന് പല സ്ഥലത്തും പിടിച്ച് പിടിച്ച് വെച്ച് വെച്ച് നടക്കുവാനായിട്ട് ആദ്യം പഠിക്കുകയാണ്. ഈ വെച്ച് വെച്ച് നടക്കുന്ന സമയത്ത് പലപ്പോഴായി വീഴുന്നുണ്ട്.
കാരണം അവൻ്റെ കാലുകൾക്ക് അവൻ്റെ ശരീരത്തെ താങ്ങുവാനുള്ള ശക്തിയായില്ല, ആ കഴിവ് ആർജിച്ചെടുത്തിട്ടില്ല. പക്ഷേ അവൻ പലപ്പോഴായി വീഴുന്നു. വീഴുമ്പോഴെന്താണ്, ഓരോ മാതാപിതാക്കളും ചെന്ന് കൈപിടിച്ച് പിടിച്ച് പിടിച്ച് നടത്തി അവന് അതിനുള്ള ശക്തി പകർന്നു കൊടുക്കുകയാണ്. ഇപ്രകാരം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നടത്തപ്പെടുന്ന പരീക്ഷണങ്ങളുടെയും പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും ഒക്കെ സമയത്തിൽ നാം വീണു പോകാറുണ്ട്, വീഴ്ചയിലേക്കും താഴ്ചയിലേക്കൊക്കെ പോകാറുണ്ട്. പക്ഷേ ആ വീഴ്ചയിൽ നമ്മളെ ആ വീഴ്ചയിൽ അവിടെ ഒരിക്കലും തമ്പുരാൻ ഇട്ടുകളയില്ല. നമ്മുടെ കൈ പിടിച്ച് നമ്മെ കൈപിടിച്ച് നടത്തുന്ന ഒരു ദൈവമുണ്ട്. നമ്മോട് കൂടെയായിരിക്കുന്ന, നമ്മുടെ തകർച്ചയിൽ, നമ്മുടെ വീഴ്ചയിൽ, നമ്മുടെ ഇല്ലായ്മയിൽ, നമ്മുടെ വല്ലായ്മയിൽ നാം ഒറ്റപ്പെട്ടു പോകുമ്പോൾ, നാം തകർന്നു പോകുമ്പോൾ, നാം മാറ്റി നിർത്തപ്പെടുമ്പോൾ, നാം ഒന്നുമില്ലായ്മയുടെ അനുഭവത്തിലേക്ക് എറിയപ്പെടുമ്പോൾ അവിടെയെല്ലാം നമുക്ക് താങ്ങായി, നമുക്ക് കൂട്ടായി തമ്പുരാനുണ്ട് എന്നൊരു ബോധ്യത്തോടു കൂടി കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമായി തീരണം എന്ന് നിങ്ങൾക്ക് ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചും ഉത്ബോധിപ്പിച്ചും കൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.